ഇതാണ് പുകല്, ഇതാണ് വലിയ പോത്ത് അല്ലേ?
ഒരു ആ
ഉള്ളതില് വലിയ പോത്തിട്ടാ.
എന്തെങ്കിലുമൊക്കെ പറയാളെ.
ആ ചന്തിക്കാനാ കുറച്ച് കുറവുണ്ട്, പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കണം. ഉം.
വൈദ്യം ഉണ്ടാക്കി ഉണ്ടായിക്കോ, ഇപ്പൊ ഉള്ളതിനെ കൊണ്ടായിക്കോ അല്ലേ?
ഉം. പിന്നെ അത് അത് വയറുകാലം കൂടുതലാ. ആ ചാരിക്കണ്
ഏ ആയിരം
വയറുകാലം കൂടുതലാ. ഏ
കളിക്കുന്ന
കളിണ്ടല്ലേ?
ആ
അത്രല്ലേ?
ഇല്ല,
ഇത് എത്രയാണ് ഇതിന്റെ മഹർ?
അതൊക്കെ നമ്പർ കൊടുത്താലേ
പറയും പറയും.
നമ്പർ കൊടുക്കാം. മഹർ എത്ര പറഞ്ഞു?
അമ്പത് പറഞ്ഞാലേ.
അമ്പത് റുപ്യ.
ആ ഇത്
അമ്പത് റുപ്യ നിങ്ങൾ പറഞ്ഞോളും. കൊടുക്കുമ്പോ എത്ര കൊടുക്കും?
തന്നെ കുറച്ച് കൊടുക്കാം,
എന്താ എത്ര കുറയാ?
എന്തിനു കുറയും.
എന്തേലും കുറയാ പറഞ്ഞല്ലേ?
ഏ നിങ്ങൾ ചന്തന്ന് മേടിച്ചത് കണ്ട് കടയിൽ നിന്ന് മേടിച്ചത്
ചന്തയിലൊക്കെ മേടിക്കും ആക്ക പോലെ അല്ലല്ലോ ഇപ്പത്.
പത്ത് ദിവസമായിട്ട് തവിട് മേടിച്ച കേട്ടോ.
നിങ്ങൾക്ക് പറ്റുന്നത് പറഞ്ഞു അമ്പതിനായിരം
എന്നിട്ട് പറയ്,
അമ്പതിനായിരം ഉറുപ്പ്യ എത്ര?
ലാസ്റ്റ് എങ്ങനെ തരും?
ലാസ്റ്റ് എന്തെങ്കിലും കുറയ്ക്കാം, ചോദിച്ചോളി. അരിക്കണ്ട് കൊണ്ടിക്കോളി, മറ്റേനും കൊണ്ടി കുട്ടിയും കൊണ്ടിക്കോളി.
രണ്ടും കൊണ്ടാണോ?
ഏയ്
ഇത് മതിയാ? ഏ
നിങ്ങൾ തന്നാലും പിന്നെ
ഇത് പോത്തും കുട്ടിട്ടാ, അതിന്റെ ചെറുത് എളീമു. അല്ല കുട്ടിയാ.
നമ്മൾ ചന്തന്ന് മേടിക്കുമ്പോൾ കറുപ്പേട്ടനവിടെ കാണണതാണ് നമ്മൾ മേടിക്കുന്ന വില.
ഇതെത്ര?
ഏഹ് ഇതൊരു ഇരുപത്തഞ്ചാണ് പറയും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഇരുപത്തഞ്ച് പറയൂലേ?
ആ
ഞാൻ കുറയാതെ പറയും, കുറഞ്ഞിട്ട് തരും.
ഉം.
ആ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
ഞാൻ
ഏട്ടാ
ഏയ് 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 അവിടെ നിന്നോ. അപ്പൊ ഇരുപത്തഞ്ചോ അയിമ്പതോ പറഞ്ഞ് അല്ലേ?
ആ ആ
ഇതാ ഇത് രണ്ടും പാടട്ടാ.
അതെ
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പറിച്ചല് നോക്കണ്ട, കൊടുക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്യും. വെള്ളം കൊടുത്തില്ലേ?
കൊടുത്തു.
കളി ഒരു കളിണ്ടാ.
ആ
ഹേയ്. ആ ആ ആ ചാക്കൊക്കെ പൊളിക്കണ്ടല്ലേ? എന്താ പാട്ടണ്?
വരുമ്പോക്ക
എന്താ വൈ വൈക്കോല?
എനിക്കെല്ലാം ശൈലജ.
ആ സെല്ലാജ് കൊടുക്കലുണ്ടല്ലേ? ചാക്കൊക്കെ പൊളിച്ചിക്കണ്.
എന്നാ
ആ ആ കൊടുക്ക്, കുറച്ച് കൊടുത്തോട്.
എന്നാ എന്നാ ഇവിടെ നിന്നാ
ആ ആ
ശൈലജ ശൈലജ.
അത് എന്താ വില സൈലേജ്?
നാനൂറ്റമ്പത്, നാനൂറ്റി ഇരുപത്തഞ്ച്.
ഒരു ചാക്കോ?
ആ
അത് വെള്ളത്തിട്ട് കൊടുക്കുക.
എല്ലാം അങ്ങനെ കൊടുത്താൽ മതി.
ഏ അപ്പൊ ഇതൊക്കെയാണ് പോത്തുകൾ കേട്ടോ. ഇനി നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. ഹലോ, ആ ഞാൻ ഇവിടെ, ഞാൻ കുറ്റിപ്പാലേ. ഏ ഇജ്ജെവിടെ? ഇജ്ജെവിടെ? ഞാൻ രണ്ട് പോത്തുകുട്ടികളെ കൊണ്ടുവരാന്നാ.
ബൈട്ടോ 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 ബൈട്ടോ.
ആ ആ ഇജ്ജൊന്ന് മുണ്ട ഇജ്ജൊന്ന് ഉണ്ടായിരുന്ന എന്നാ എന്നാ ഇട്ട് എന്നാ വിട്. ആ മേ വിട്. ഓക്കെ ഓക്കെ.
ഇതൊന്നും കഴിക്കാം.
വലിയ ആള് പോകണ്ട്. ഇനി ഇജ്ജെന്താ കയറാൻ എനിക്കൊരു മടി. ഇതിവിടെ നിൽക്കേണ്ടി വരുന്നു ഇല്ലെങ്കിൽ കേട്ടാ, അത് നിൽക്കേണ്ടി വരും. കേറിക്കോ, എല്ലാം ഇവിടെ നിൽക്കേണ്ടി വരും. ആ ആ കേറി. വണ്ടി വലിപ്പം കുറവാ, എന്നാലും കേറ.